ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ ഡിജിറ്റലൈസ് ചെയ്യാത്ത കമ്പനികൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് സൗദി വാണിജ്യ മന്ത്രാലയത്തിന്റെ മുന്നറിയിപ്പ്. കമ്പനിയുമായി ബന്ധപ്പെട്ട കൂടുതൽ സേവന വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനും പാർട്ട്നേഴ്സിന്റെ വിവരങ്ങൾ പുതുക്കാനും അവസരമുണ്ടെന്ന് അധികൃതർ അറിയിച്ചു.
കമ്പനികളുടെ ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ എത്രയും പെട്ടെന്ന് ഡിജിറ്റലൈസ് ചെയ്യണമെന്ന് സൗദി വാണിജ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നു. കൃത്യസമയത്ത് ഇത് ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് ഫീസിനത്തിൽ ഇളവ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡിജിറ്റലൈസ് ചെയ്യാത്ത പല കമ്പനികൾക്കുമുള്ള സർക്കാർ സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചു. മന്ത്രാലയത്തിൽ നിന്നുള്ള ഈ നിർദ്ദേശം കമ്പനികൾ ഗൗരവത്തിലെടുക്കണമെന്ന് ബിസപ്പ് Arabia management consultant C E O Muhammad Suhail ആവശ്യപ്പെട്ടു. ഡിജിറ്റലൈസ് ചെയ്യുമ്പോൾ തന്നെ രേഖകളിൽ കൂടുതൽ സേവനങ്ങൾ കൂട്ടിച്ചേർക്കാനും പാർട്ട്ണർമാരെ ചേർക്കാനും ഒഴിവാക്കാനും സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഓരോ കമ്പനിയുടെയും പ്രധാനപ്പെട്ടതും ആധികാരികവുമായ രേഖയാണ് ആർട്ടിക്കിൾസ് ഓഫ് അസോസിയേഷൻ അഥവാ അഖദ് തഅസീസ്. കഴിഞ്ഞ ആറ് മാസങ്ങൾക്ക് മുമ്പ് വരെ സൗദിയിൽ രൂപീകരിച്ചിട്ടുള്ള കമ്പനികളുടെ ആർട്ടിക്കിൾസുകൾ ഡിജിറ്റൽ രൂപത്തിലുള്ളവയായിരുന്നില്ല. അത്തരം ആർട്ടിക്കിൾസുകൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിന് വേണ്ടി മിനിസ്ട്രി ഓഫ് കൊമേഴ്സ് ആവശ്യപ്പെട്ടിരിക്കുകയും ഡിജിറ്റലൈസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ആക്ടിവിറ്റികൾ കൂട്ടിച്ചേർക്കുക, പാർട്ട്ണർമാരിലെ മാറ്റങ്ങൾ, മാനേജർമാരുടെ മാറ്റങ്ങൾ തുടങ്ങിയവ ഇതോടൊപ്പം ചെയ്യാനാവും.
ഇത്തരം സേവനങ്ങളോടൊപ്പം സൗദിയിലെ നിക്ഷേപകർക്കാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ സൗജന്യമായി ബിസപ്പ് അറേബ്യയിൽ നിന്ന് ലഭിക്കുമെന്ന് മുഹമ്മദ് സുഹൈൽ പറഞ്ഞു.
കുറഞ്ഞ ചെലവിൽ കൃത്യമായ രീതിയിൽ ആർട്ടിക്കിൾസ് അമെൻഡ് ചെയ്യുന്നതിനാവശ്യമായ ഒരു എക്സ്പേർട്ട് ടീം തന്നെ ബിസപ്പ് അറേബ്യ മാനേജ്മെന്റ് കൺസൾട്ടൻസിയിൽ പ്രവർത്തിക്കുന്നു. വിദേശികളുടെ പേരിൽ സ്വന്തം ഉടമസ്ഥതയിൽ കമ്പനി രൂപീകരിക്കുക, കമ്പനികളുമായി ബന്ധപ്പെട്ട മറ്റു സേവനങ്ങൾ തുടങ്ങിയവയ്ക്ക് ആവശ്യമായിട്ടുള്ള സൗജന്യ കൺസൾട്ടേഷൻ ബിസപ്പ് അറേബ്യ നൽകി വരുന്നു.
വിദേശ നിക്ഷേപകർക്ക് സ്ഥാപനം തുടങ്ങാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും ആവശ്യമായ എല്ലാ സേവനങ്ങളും ബിസപ്പ് അറേബ്യ ഉറപ്പു നൽകുന്നുണ്ട്. ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ, ജിദ്ദ.